കേരളത്തിൽ കോൺഗ്രസ് ഏറ്റവും പ്രതീക്ഷയോടെ വളർത്തിയ യുവ നേതാക്കളിൽ ഒരാൾ. സ്ഥാനമാനങ്ങൾ വളരെ പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേടിയെത്തി. അടിമുടി വിവാദങ്ങൾക്കൊപ്പമായിരുന്നു രാഹുലിന്റെ രാഷ്ട്രീയ യാത്ര. വ്യാജ തിരിച്ചറിയൽ രേഖയിൽ തുടങ്ങിയ വിവാദമാണ് ഇപ്പോൾ അതിക്രൂര ബലാത്സംഗ കേസിൽ എത്തി നിൽക്കുന്നു. പരാതി വന്നയുടൻ ഒളിവിൽ പോയി പാലക്കാട് MLA. വേട്ടക്കാരന്റെ അതിബുദ്ധിയുമായി രാഹുൽ ഇപ്പോഴും ഒളിച്ചിരിക്കുകയാണ്.
DYFI എന്ന് പറയുന്ന യുവജന സംഘടനയ്ക്ക് കഴിഞ്ഞ 7 വർഷക്കാലമായി ആകെ ചെയ്യുന്ന പണി എന്ന് പറയുന്ന പൊതിച്ചോറാണ്. ആ വിതരണത്തിന് പിന്നിലൂടെ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ ഏർപ്പാടുകളെ പറ്റി ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല.
വായിലെ നാക്കുകൊണ്ട് കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നവൻ. ചാനൽ ചർച്ചകളിലെ അയാളുടെ വാക്സാമർഥ്യം കണ്ട് കോൺഗ്രസുകാർ കൈയടിച്ചു. അവർക്കറിയില്ലായിരുന്നു അതേ നാക്കിന്റെ ബലത്തിൽ അവൻ ചെയ്തു കൂട്ടുന്ന കൊള്ളരുതായ്മകൾ. ന്യൂജൻ പരിവേഷത്തിൽ പാർട്ടിയിലെ യുവ തുർക്കികളെ ഒപ്പം കൂട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി. വ്യാജ തിരിച്ചറിയൽ രേഖാ വിവാദം നിറം കെടുത്തിയ തുടക്കം. പക്ഷേ കൂർമ്മബുദ്ധിയിലൂടെ സമരമുഖങ്ങളിലെ വെറും ഷോകളിലൂടെ അയാൾ മികവാക്കി മാറ്റി. വിവാദങ്ങളിൽ അയാൾക്ക് തുണയായി പാർട്ടിയിലെ ഒരു വിഭാഗം കൂടെ നിന്നു. ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വണ്ടി കയറിയപ്പോൾ പാലക്കാട് പകരക്കാരനായി രാഹുൽ. നല്ലവനായ ഉണ്ണിയെപ്പോലെ അവൻ പലയിടത്തും വല വിരിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാഹുലിനെതിരെ മാധ്യമപ്രവർത്തകയോട് മോശമായി പെരുമാറിയെന്ന് ആക്ഷേപം. സമൂഹമാധ്യമത്തിൽ പേരു പറയാതെ വിമർശനം. ചോദിച്ചപ്പോൾ രാഹുൽ പറഞ്ഞു, who cares.
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares, who cares.
തൊട്ടു പിന്നാലെ സമാന ആരോപണം. പക്ഷേ നടി റിനി ആൻ ജോർജും അന്ന് പേര് പറഞ്ഞില്ല. ഒന്നു മാത്രം ആവർത്തിച്ചു പറഞ്ഞു.
അശ്ലീല സന്ദേശങ്ങളുണ്ടായി. ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ചു എന്നുള്ളതല്ല, അനാവശ്യമായ സന്ദേശങ്ങളുണ്ടായി. നമുക്ക് പബ്ലിക്കലി പറയാൻ പറ്റില്ല. ആ വ്യക്തിക്ക് who cares എന്നൊരു ആറ്റിറ്റ്യൂഡാണ്.
ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ. ഗത്യന്തരമില്ലാതെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് അയാളെ പുറത്താക്കി. പക്ഷേ രാഹുൽ അടങ്ങിയില്ല. സൈബർ പോരാളികളുടെ ഒരു പട അയാൾക്കൊപ്പമുണ്ടായിരുന്നു. പതിയെ പതിയെ പാലക്കാട്ടെ രാഷ്ട്രീയത്തിൽ അയാൾ സജീവമായി. എതിർ നിലപാടെടുത്ത പ്രതിപക്ഷ നേതാവിന് പോലും സൈബർ ആക്രമണത്തിൽ പൊള്ളലേറ്റു. എതിരു പറയുന്ന എല്ലാവരെയും മാങ്കൂട്ടത്തിലിന്റെ ആ കൂട്ടം വളഞ്ഞിട്ട് ആക്രമിച്ചു. KPCC അധ്യക്ഷനുൾപ്പെടെ, UDF convener ഉൾപ്പെടെ, KC Venugopal ഉൾപ്പെടെ രാഹുലിനെ തള്ളാതെ പ്രതിരോധം തീർക്കാൻ നിന്നു. പരാതി എവിടെയെന്ന് ചോദ്യം. പേരിന് പുറത്താക്കി അയാൾക്ക് പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ പാർട്ടി ഒരുങ്ങുമ്പോൾ അടുത്ത അടി. ഗതികെട്ട് അതിജീവിതയുടെ പരാതി. പക്ഷേ പാവം അറിഞ്ഞില്ല സൈബറിടത്തെ തീച്ചൂളയിലേക്കാണ് താൻ ഇറങ്ങിച്ചെല്ലുന്നത് എന്ന്. അവളുടെ ഐഡന്റിറ്റി പോലും ആ സൈബർ തെമ്മാടിക്കൂട്ടം പലയിടങ്ങളിൽ പരസ്യമാക്കി. പോലീസ് അടങ്ങിയിരുന്നില്ല. രാഹുലിന്റെ ചാവേറുകൾ കുടുങ്ങിത്തുടങ്ങി. ഈശ്വർ അകത്തായി, വാര്യർ ഒളിവിലായി. പരാതി വന്നയുടൻ മുങ്ങിയ രാഹുലിനെ തേടി പോലീസ് നാലുപാടുമോടി. സ്വർണ്ണക്കൊള്ളയടക്കം ചർച്ചയാകേണ്ട സമയത്ത് രാഹുലിന്റെ വൈകൃതങ്ങൾ ചർച്ച ചെയ്യേണ്ട സ്ഥിതി. ഇപ്പോഴും രാഹുൽ പാർട്ടിക്ക് പുറത്തല്ല, പുറത്താക്കാൻ നടപടിക്രമങ്ങൾ ബാക്കിയുണ്ടത്രേ.
എന്തായാലും രാഹുൽ ഒരു പാഠമാണ്, പഠിച്ചാൽ നല്ലത്. News desk reporter.